Thank you very much. ലുലുവിന്റെ മാറിയ ഒരു ഒരു ഫസാഡ് പോലെയാണ് ഇപ്പൊ എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ അവിടെയാണ് ശരിക്കും സ്റ്റേജ് പ്രതീക്ഷിച്ചത്. പക്ഷെ ഇവിടെ ആകുമ്പോൾ നിങ്ങളെ കുറച്ചുകൂടെ നന്നായിട്ട് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. സോ thank you. എല്ലാവർക്കും സുഖമല്ലേ? അടിപൊളി. ഇരുപതാം തീയതി നമ്മൾ ഓഫീസേഴ്സ് ഓൺ ഡ്യൂട്ടി ആയിട്ട് കുറച്ച് ആൾക്കാർ, നല്ല ആൾക്കാർ, അതായത് ഒരു ഒരു പിടി നല്ല പോലീസ് സിനിമകൾ നൽകിയിട്ടുള്ള ടെക്നീഷ്യൻസിന്റെ കൂടെയുള്ളൊരു സിനിമയാണ് ഓഫീസർ ഓൺ ഡ്യൂട്ടി. ഒരു പുതുമുഖ സംവിധായകനാണ്. പക്ഷെ അദ്ദേഹത്തിന് കുറേ വർഷങ്ങളുടെ പരിചയമുണ്ട്. കുറേ നല്ല സിനിമകളിൽ സംവിധാന സഹായിയായിട്ട് പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ പിന്നണിയിലുള്ള പ്രൊഡക്ഷൻ ക്വാളിറ്റിയിലാണെങ്കിലും അതിൻ്റെ സ്ക്രിപ്റ്റ്, ക്യാമറ, എഡിറ്റിംഗ്, മ്യൂസിക്, ഇതെല്ലാം നമുക്ക് ഇഷ്ടമുള്ള ഒരുപാട് ടാലന്റുകൾ ഈ സിനിമയുടെ പുറകിലുണ്ട്. അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെന്റ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. തീർച്ചയായിട്ടും ഇങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. അതുപോലെ പുതിയ ആൾക്കാർ, പുതുമുഖങ്ങളുണ്ട്. ഒരു എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള എല്ലാ ജനറേഷനിലുള്ള ആൾക്കാർ ഈ സിനിമയിലുണ്ട്. നമ്മുടെ സമൂഹത്തിലുള്ള കുറച്ച് വിഷയങ്ങളും ഈ സിനിമയിൽ പറഞ്ഞു പോകുന്നുണ്ട്. പക്ഷെ അത് വളരെ എൻ്റർടൈനിങ് ആയിട്ട്, എൻഗേജിങ് ആയിട്ട് പറയാനായിട്ടാണ് ശ്രമിച്ചിട്ടുള്ളത്. സോ അത് ആ സിനിമ കൊണ്ട് എന്താണോ ഉദ്ദേശിക്കുന്നത് അത് അതിൻ്റെ രീതിയിൽ തന്നെ നമ്മുടെ സമൂഹത്തിലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കുമെങ്കിൽ അത് തന്നെ ആയിരിക്കും ഓഫീസർ ഡ്യൂട്ടിയുടെ ഏറ്റവും വലിയ വിജയം. സോ ഹോപ്പ്ഫുള്ളി തിയേറ്ററിൽ വന്ന് കാണുക, എൻജോയ് ചെയ്യുക, എൻ്റർടൈൻഡ് ആകുക. And thank you for all the love. പിന്നെ ആർക്കൊക്കെ സംസാരിക്കാനുള്ളത്? ഇനി ജിത്തു ജേക്സിനൊരു പാട്ട് പാടുന്നു വേണ്ട. ഷാഹി, നമുക്കറിയാം, ഷാഹി കബീർ എന്ന സ്ക്രിപ്റ്റ് റൈറ്റർ ഷാഹിയെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. രണ്ടു വാക്ക് സംസാരിക്കുക. വാ, പോലീസുകാരനാണ്, അതുകൊണ്ട് തന്നെയാണ് പോലീസ് കഥകൾ ഏറ്റവും ഭംഗിയായിട്ട് എഴുതാനായിട്ട് പുള്ളിക്ക് സാധിക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം. ഇനി പോലീസുകാരനെ വിളിക്കരുത്, ഞാൻ റിസൈൻ ചെയ്തായിരുന്നു ജോലി, എക്സ് പോലീസാണ്. ഈ പടം ഭയങ്കര പ്രതീക്ഷയുള്ള സിനിമയാണ്. നിങ്ങൾ ഇതുവരെ കാണാത്തൊരു ചാക്കോച്ചന്റെ പെർഫോമൻസ്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പെർഫോമൻസ് ആണെന്നുള്ളതാണ്. നല്ല പ്രതീക്ഷയുണ്ട്. ആഹ് എനിക്ക് തോന്നുന്നു ജോസഫ് ഇഷ്ടപ്പെട്ട പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെടാൻ ഇഷ്ടപ്പെടുമെന്നാണ് ഞാൻ ഈ സിനിമ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നാണ് വിശ്വ- വിശ്വസിക്കുന്നത്. നായാട്ടോ ഇലവിടെ പുഞ്ചിറയോ പോലുള്ളതല്ല, കുറച്ചുകൂടെ കൊമേഴ്സ്യൽ, എല്ലാവർക്കും ഇഷ്ടപ്പെടാവുന്ന രീതിയിലുള്ള സിനിമയാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും കാണുക. Thank you.
Yes, നമ്മുടെ Priya, thank you so much sir. And പ്രിയാജിക്ക് പോവാൻ ടൈമായി. സോ ഒരു ബായ് എങ്കിലും പറയോ? ട്വന്റിയത്തിന് കാണാന്ന് പറയോ? So thank you so much Priyaji, and we all love you. അപ്പോ നമ്മുടെ ഡയറക്ടറിനെ വിളിക്കണ്ടേ? Director please. ചാക്കോച്ചനെ ഈ സ്റ്റേജിൽ നിർത്തിക്കൊണ്ട് തന്നെ, ഈ ടീമിനെ നിർത്തിക്കൊണ്ട് തന്നെ നമ്മുടെ ഡയറക്ടർ സംസാരിക്കണ്ടേ? ഈ ഡയറക്ടറിനെ കുറിച്ചിട്ട് ഞാൻ വേറൊരു കാര്യം ജഗദീഷ് ഏട്ടൻ പറയുന്നത് കേട്ടു. ഹലോ പറയുന്നതിന് മുമ്പേ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് ജഗദീഷ് ഏട്ടാ ചാക്കോച്ചാ എന്ന് വിളിക്കുന്നത് എന്നുള്ളത്. സോ ആ ഒരു എക്സൈറ്റ്മെന്റ് സംസാരിക്കില്ല അത്.
ഇദ്ദേഹത്തെ കണ്ടുപരിചയമുണ്ടോ ആർക്കെങ്കിലും?
ഏ ചില ചില സിനിമകളിലൊക്കെ അത്യാവശ്യം പേടിപ്പിക്കുന്ന കഥാപാത്രം ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. നായാട്ടിൽ തന്നെ എന്നെ തെറി വിളിക്കുന്ന സീനിയറാണ് അദ്ദേഹം. ഏഹ് നായാട്ടിൽ അഭിനയിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ആ, ഇലവീഴാ പൂഞ്ചിറ, ആ, ഇരട്ട, അതിലൊക്കെ അഭിനയിച്ചിട്ടുള്ള വ്യക്തിയാണ്. വർഷങ്ങളായിട്ട് സിനിമ ഫീൽഡിലുള്ള ആളാണ്. ഓർഡിനറി എന്ന എന്റെ സിനിമയിലെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് ആ കാലഘട്ടം മുതൽ എനിക്കറിയാവുന്നതാണ്. അപ്പോൾ നല്ല സിനിമകളുടെ കൂടെ സഞ്ചരിക്കാൻ എന്നും ആഗ്രഹിച്ചിട്ടുള്ള, അതിനുവേണ്ടി ശ്രമിച്ചിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇരുപതാം തീയതി ഓഫീസർ ഓൺ ഡ്യൂട്ടി വരുമ്പോൾ അത് ജിത്തു അഷ്റഫ് ആ ഡ്യൂട്ടി ഏറ്റവും നന്നായിട്ട് ചെയ്തിട്ടുണ്ടെന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. കാരണം ആ ഒരു ആ ഒരു വിശ്വാസമുണ്ട്. കാരണം അത്രയ്ക്ക് എഫേർട്ടും ക്രിയേറ്റിവിറ്റിയും ഈ സിനിമയുടെ മുന്നിലും പിന്നിലും സംഭവിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പ്രൊഡക്ഷൻ വാല്യൂ നോക്കുകയാണെങ്കിലും അത് സിബി ചാവറ, അതുപോലെ തന്നെ മാർട്ടിൻ പ്രക്കാട്ട്, രഞ്ജിത്ത് നായർ, ഇവരൊക്കെ ചേർന്നിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. നല്ല സിനിമകൾക്ക് വേണ്ടി നിലനിന്നിട്ടുള്ള പ്രൊഡ്യൂസേഴ്സാണ് അവർ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓഫീസർ ഓൺ ഡ്യൂട്ടിയും ആ രീതിയിൽ, ആ തരത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായി മാറുമെന്ന് വിശ്വസിക്കുന്നു. ആ, ജിത്തു, ഒന്നും പറയണ്ട, സിനിമ വന്ന് തിയേറ്റർ കാണണമെന്ന് മാത്രം പറഞ്ഞാൽ മതി.
ആക്ച്വലി ഇത് ആരാ സംസാരിച്ചത്? ഡയറക്ടർ ഞാൻ സംസാരിക്കാൻ വിളിക്കുന്നു, സംസാരിച്ചത് മുഴുവൻ ചാക്കോച്ചൻ.
ഇല്ല, ഇരുപതാം തീയതി എല്ലാവരും വന്ന് തിയേറ്ററിൽ വന്ന് സിനിമ കാണുക. Thank you.
Thank you so much. Okay, so director ഇനി എന്നെ സംസാരിക്കാൻ വിളിക്കുന്നത് മൈക്കൊക്കെ തന്നിട്ട് പോയി. നമുക്ക് ഇവിടുന്ന് നമ്മുടെ ടീമിനെ അവർ ഭയങ്കര ടെററായിട്ടാണ് വന്നത്, പക്ഷെ കണ്ടിട്ട് ഭയങ്കര പാവം പിള്ളേരെ പോലെ ഉണ്ട്. സോ നമുക്ക് അവിടുന്നേ തുടങ്ങാം. അവർക്ക് എങ്ങനെയാണ് ഈ ടീമിന്റെ വിശേഷം എന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് അവർക്ക് എന്താ പറയാനുള്ളതെന്ന് നമുക്കൊന്ന് കേട്ടോക്കാം.
നമസ്കാരം. ഞാനിതിനകത്ത് ടെറർ ലുക്ക് അല്ല, ഓഫീസറിൽ വൺ ഓഫ് the ഓഫീസറാണ്. വളരെ എക്സൈറ്റഡ് ആണ് സിനിമ തിയേറ്ററിൽ വരുന്നതിൽ. നിങ്ങളെല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം, ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
Hi, my name is Laya. എൻ്റെ ആദ്യത്തെ പടമാണിത്. അയ്യോ, ഹായ് എവ്രിവൺ, എൻ്റെ പേര് ലയ. ആദ്യത്തെ പടമാണ്. കുറെ ഇടിയൊക്കെ കൊണ്ട് കൊണ്ട് ചാക്കോച്ചൻ്റെ കുറെ അങ്ങോട്ടും കൊടുത്തു. ഒരു വില്ലനായിട്ടാണ് ഈ പടത്തിൽ വരുന്നത്, and I'm very excited. I hope you all love it. Go watch on the twenty twenty.
Hello madam, ഈ പിള്ളേരുടെ തനി സ് ശരിക്കുള്ള സ്വഭാവം എന്താണെന്നുള്ള സിനിമ കാണുമ്പോൾ മനസ്സിലാവും. നിങ്ങളുടെ ചാക്കോച്ചനാണോ പാവം അതോ ഇന്നലെ വന്ന ഈ കുട്ടിയാണോ പാവം എന്നുള്ളത് സിനിമ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഓക്കെ.
Because Chackochan തന്നെ പാവം. ചാക്കോച്ചനെ കൊണ്ട് ഒരു ഡാൻസ് കൂടി കളിപ്പിക്കാനുണ്ട്. Please, next one.
Hi, എൻ്റെ പേര് രമ്യ രാംസി ആൻഡ് ഞാൻ ആക്ച്വലി കാനഡയിലുണ്ട്. So thank you so much, Jakes Bejoy sir, for this opportunity. I got to sing the Spanish part in the film. And everyone, Feb twentieth it's releasing, so I hope to see you guys all in the theatre. Thank you.
ഇനി നമ്മുടെ ചക്കീനെ വിളിച്ചാലോ? വാ വാ വാ.
ഹായ്,
ഹായ്.
എൻ്റെ പേര് ഇദൽ ഇവാന ഷെറിൻ. ഫെബ്രുവരി ഈദൽ ഇവാന ഷെറിൻ.
എന്ത് എന്ത്? ഓക്കേ,
ഫെബ്രുവരി ട്വന്റിയത്തിന് ഞങ്ങളുടെ മൂവി റിലീസ് ആവാണ്, ഓഫീസർ ഓൺ ഡ്യൂട്ടി. നിങ്ങളെല്ലാവരും കാണണം, കാണില്ലേ?
Yes, കണ്ടിരിക്കും.
Okay, thank you.
ഇതിൽ എന്താ ക്യാരക്ടർ? ഇന്ന് എൻ്റെ അടുത്ത് ചോദിക്കരുത്, കണ്ടാ മതി.
Chackochan ചാക്കോച്ചനങ്ങളുടെ മോളായിട്ടാണ്.
ചാക്കോച്ചൻ അങ്കിളുടെ മോളായിട്ടാണെന്നോ? ചാക്കോച്ചൻ എന്ന് വിളിച്ചാൽ മതി, അങ്കിൾ എന്ന് വിളിക്കണ പ്രായമൊന്നുമില്ല. Okay, thank you so much മോളെ, Looking so cute.
Thank you.
Yes, ഇനി നമ്മുടെ മീനൂട്ടി വായോ വായോ. മീനുട്ടിക്ക് ഒരു തനി ഫാൻസ് തന്നെ ഉണ്ട് കേട്ടോ.
ഹായ് ലുലു. ഹായ് ലുലു. അന്ന് അത്ര വെച്ചോളൂ, ചാക്കോച്ചന് മാത്രം അച്ച അത്ര വെച്ചു കൊടുക്കുള്ളൂ.
അതെ, അത്ര വെച്ച് കൊടുക്കും.
ഞാൻ ഇതില് ചാക്കോച്ചന്റെ മോളാണ് കേട്ടോ. എനിക്ക് വിഷമായ എന്റെ ഡാഡി പറഞ്ഞാലുണ്ടല്ലോ.
അതെ അതെ,
അപ്പൊ ഹായ് എല്ലാവർക്കും. ഞാൻ വലിയൊരു ഗ്യാപ്പിന് ശേഷം പിന്നെ ചെയ്യുന്ന മൂവിയാണ് ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് പറയുന്നത്. അപ്പം ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആണ്. എന്റെ- ഞാൻ ആദ്യമായിട്ടായിരിക്കും ഒരു സിനിമ കഴിഞ്ഞ് അതിലെ ആം, വില്ലന്മാരുമായിട്ട് ഇത്രയും കൂട്ടാവുന്നത്. എനിക്കിപ്പോ അവരില്ലാതെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്തായാലും അത്രയും നല്ലൊരു ക്രൂ നമുക്കുണ്ട്. ഒരുപാട് ഒരുപാട് സന്തോഷം. ആ, അപ്പൊ എല്ലാവരും ട്വന്റിയത്തിന് റിലീസാണ്, പോയി കാണണം, സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും പറഞ്ഞ പോലെ തന്നെ ബാക്കി പാട്ടുകളൊക്കെ നമുക്ക് കേൾക്കാം. Thank you.
definitely. Thank you so much Meenutty. And come on, beautiful eyes.
ഞങ്ങളെ കാണാൻ വന്നു. ഞങ്ങളുടെ ഓഡിയോ ലോഞ്ചിൽ നല്ല രീതിയിൽ ഞങ്ങളുമായിട്ട് കോപ്പറേറ്റ് ചെയ്തു. Thank you so much. ഞങ്ങളുടെ മൂവി ട്വൻറ്റി ത്രീ റിലീസാണ്. എൻ്റെ ഫസ്റ്റ് മൂവിയാണ്. ആൻഡ് ഇതിലും നല്ല കാസ്റ്റ് ആൻഡ് ക്രൂ എനിക്ക് വേറെ കിട്ടാനില്ല. സോ നിങ്ങൾക്ക് നല്ലൊരു സർപ്രൈസ് തന്നെ ആയിരിക്കും ഞങ്ങളുടെ മൂവി എന്ന് വിശ്വസിക്കുന്നു. ആഹ് എല്ലാവരും കണ്ട് അഭിപ്രായം പറയാ. So that's it. Thank you so much.
Okay, next നമ്മുടെ ഉണ്ണിലാലു, കം ഓൺ.
ഹലോ, നമസ്കാരം. ആ, ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ നിൽക്കാൻ പറ്റിയില്ല, ഈ സ്റ്റേജിൽ നിൽക്കാൻ പറ്റിയില്ല. സത്യം പറഞ്ഞാൽ പണ്ടിവിടെ ഈ ലുലുമാളിൽ ഞാൻ ആ, സ്ഥിരം വന്നുകൊണ്ടിരിക്കുക, അതായത് പണ്ടല്ല ഇപ്പോഴും സ്ഥിരം വന്നുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു. അപ്പം ആദ്യ കാലങ്ങളിലൊക്കെ ഞാൻ അവിടെ വരുന്ന സമയത്ത് ഞാൻ ഷോർട്ട് ഫിലിംസും വെബ് സീരീസൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമായിരുന്നു. ആ സമയത്ത് ഇവിടെ പല പടങ്ങളിലും ലോഞ്ച് ഇതേപോലെ വലിയ ലോഞ്ച് ഉണ്ടാവും. അപ്പൊ ഞാനിങ്ങനെ നോക്കിയിട്ട് ഒരു പക്ഷെ നമ്മുടെ ഒരു പടമൊക്കെ എന്നാ ഇവിടെ ഉണ്ടാവുക എന്ന് ആലോചിച്ച സമയമുണ്ടായിരുന്നു. സോ this is ഭയങ്കര എനിക്ക് ഭയങ്കര സന്തോഷമുള്ള മൊമെന്റ് ആണ് ഈ ഒരു സ്റ്റേജിൽ ലുലുവിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ സംസാരിക്കുക. ഈ ഒരു ഈ ഒരു ഈ ഒരു ഈ ഒരു പിക്ചർ ഞാൻ ഭയങ്കര ആഗ്രഹിച്ചതാണ്. അതിലെനിക്ക് ദൈവത്തിനോട് നന്ദിയുണ്ട്. പിന്നെ എൻ്റെ ഈ ടീം, മാട്ടിൻ ചേട്ടൻ, ജിത്തു ചേട്ടൻ, ചാക്കോച്ചൻ, അതേപോലെ എല്ലാവരും ഈ സിനിമയിലുള്ള ജിനീഷ് ചേട്ടൻ, എല്ലാവരോടും വലിയൊരു നന്ദി ഞാൻ പറയാണ്. നമുക്ക് ഒരുപാട് നല്ല നല്ല സിനിമകൾ തന്ന ഈ ടീമിൽ വർക്ക് ചെയ്യാൻ പറ്റിയ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ അതേപോലെ ഒരു നല്ല സിനിമയായിരിക്കും നിങ്ങൾക്ക് ഈ ഫെബ്രുവരി ഇരുപതിന് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്, ഓഫീസർ ഓൺ ഡ്യൂട്ടി. ഈ സിനിമയിൽ ഞാൻ ചെയ്ത ക്യാരക്ടർ പോലീസാണ്, കോപ്പാണ്, അല്ല സോറി കോപ്സാണ്,
കോപ്പാണ്.
പോലീസാണ് പോലീസാണ്. അപ്പോ ഞങ്ങൾ ഓഫീസർ ടീമുള്ള ആൾക്കാരാണ്, ഞാൻ വില്ലനല്ല, എനിക്ക് സ്നേഹിക്കാൻ മാത്രമേ അറിയുള്ളൂ. അപ്പോ thank you so much. എല്ലാവരും സിനിമ വന്ന് തിയേറ്ററിൽ കാണണം. Love you all.